കാനഡയിലെ ഒരു പ്രസ്ബിറ്റേറിയൻ ക്രൈസ്തവ കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് എൻ്റെ ജനനം. പക്ഷേ അത് പേരിന് മാത്രമായിരുന്നു. ക്രൈസ്തവ വിശ്വാസം തെല്ലുമില്ലാത്ത ജീവിതം. മനസ്സിൻ്റെ അടിത്തട്ടിൽ കിടന്നിരുന്നത് പേരും പ്രശസ്തിയും നേടാനുള്ള ആഗ്രഹമായിരുന്നു. അത് തേടി ചെറുപ്രായത്തിൽ തന്നെ മയക്കുമരുന്ന് ഉപയോഗിച്ച് തുടങ്ങി. മോഷണവും പതിവായി. നാളുകൾ കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഗിറ്റാർ സമ്മാനമായി ലഭിച്ചു. അതെന്നെ വളരെയധികം ആകർഷിച്ചു. കഠിനമായി അധ്വാനിച്ച് ഗിറ്റാർ വായന പഠിച്ചെടുത്തു. അങ്ങനെ പത്തൊൻപത് വയസ്സായപ്പോൾ തന്നെ ന്യൂയോർക്ക് നഗരത്തിൽ എത്തിച്ചേരുകയും തിയേറ്റർ കലകളിലും സംഗീതത്തിലും കരിയർ സ്വന്തമാക്കുകയും ചെയ്തു. നടനും സംഗീതജ്ഞനുമായതോടെ പ്രശസ്തിയും അംഗീകാരവും വേണ്ടുവോളം കിട്ടിത്തുടങ്ങി. പക്ഷേ എത്രത്തോളം വിജയം നേടിയോ അത്രത്തോളം അസംതൃപ്തിയും കൂടിക്കൊണ്ടിരുന്നു. അതിനനുസരിച്ച് മയക്കുമരുന്നും കാമുകിമാരും ജീവിതത്തിൽ വർദ്ധിച്ചു. ലൈംഗിക വിശുദ്ധി എന്നത് അത്ര പരിഗണിക്കേണ്ട കാര്യമായി അന്ന് ഞാൻ കരുതിയില്ല. അങ്ങനെ ഇരിക്കെയാണ് ഗേൾ ഫ്രണ്ടിൻ്റെ ഉദരത്തിൽ എൻ്റെ കുഞ്ഞു വളരുന്നെന്ന വാർത്ത എന്നെ തേടിയെത്തിയത്. അന്ന് ഞാൻ ഇരുപതുകളുടെ തുടക്കത്തിൽ മാത്രം എത്തി നിൽക്കുന്ന ചെറുപയ്യൻ. വിവാഹം നടത്തി കുഞ്ഞുമായി ജീവിക്കുന്നതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടുമില്ല. പിതാവാകണോ വേണ്ടയോ എന്നത് എൻ്റെ മാത്രം ചോയ്സ് ആണെന്നായിരുന്നു അപ്പോൾ ഞാൻ ചിന്തിച്ചിരുന്നത്. അതിനാൽ എൻ്റെ കരിയർ തകർത്തേക്കുമെന്ന് കരുതിയ ആ കുരുന്നു ജീവനെ അബോർഷൻ നടത്തി. പക്ഷേ അബോർഷൻ കാമുകിയെ വല്ലാതെ അസ്വസ്ഥയാക്കി. എൻ്റെ സമാധാനവും പോയി. പിന്നീട് കുടുംബജീവിതത്തിലേക്ക് കടക്കാമെന്നും ബന്ധം സുഗമമായി മുന്നോട്ട് പോകാമെന്നുമൊക്കെയാണ് ഞങ്ങൾ കരുതിയതെങ്കിലും വൈകാതെ ആ ബന്ധം തകരുകയാണുണ്ടായത്. ഇന്ന് എനിക്കറിയാം അന്നത്തെ ചിന്തകൾ പിശാച് പറഞ്ഞ വെറും നുണകൾ മാത്രമായിരുന്നു എന്ന്. തുടർന്ന് ഞാൻ പുതിയ സ്ഥലത്തേക്ക് നീങ്ങി. അതിവേഗം കരിയറിൽ മുന്നോട്ട് കുതിക്കുകയും ചെയ്തു. പ്രശസ്തമായൊരു ഷോയിൽ ആരും കൊതിക്കുന്ന റോൾ ലഭിച്ചു. അങ്ങനെ ഹോളിവുഡിൻ്റെ മാസ്മരിക ലോകത്ത് ജീവിതം തുടർന്നു. പിന്നീടാണ് ജീവിതത്തിൽ പുതിയൊരു ട്വിസ്റ്റ് ഉണ്ടായത്. തികച്ചും അപ്രതീക്ഷിതമായ വിധത്തിൽ എൻ്റെ സ്വരം നഷ്ടപ്പെട്ടു. സ്വരമില്ലാതെ സംഗീതവുമായി ബന്ധപ്പെട്ട കരിയറിൽ എന്ത് ചെയ്യാൻ? ശ്രദ്ധയും അംഗീകാരവുമില്ലാതെ ജീവിക്കുക അതിലേറെ വിഷമകരവും. ആ സമയത്ത് ഞാൻ ന്യൂ ഏജ് വിശ്വാസത്തിലേക്ക് വളരെയധികം ആകർഷിക്കപ്പെട്ടിരുന്നു. ന്യൂ ഏജ് വിശ്വാസത്തിൽ തുടരാൻ കൂടുതൽ സൗകര്യത്തിനായി ന്യൂയോർക്കിൽ നിന്ന് മോൺട്രിയിലേക്ക് മാറി. ധാർമ്മികമായി ഒരു വ്യവസ്ഥകളുമില്ലാതെ നിത്യമായ സന്തോഷം ലഭിക്കുമെന്ന വാഗ്ദാനമാണ് ന്യൂ ഏജിലേക്ക് ആകർഷിച്ച പ്രധാന കാര്യം.
എനിക്കിഷ്ടമുള്ളതുപോലെയൊക്കെ ജീവിക്കാം. അന്ത്യത്തെക്കുറിച്ചുള്ള ചിന്തകളൊന്നുമില്ല. അതാണ് അവർ പറയുന്ന സ്വർഗം. മാത്രവുമല്ല, അത്തരം പഠനങ്ങളുടെ സ്വാധീനത്താൽ പ്രപഞ്ചവുമായി സന്തുലനത്തിലായാൽ എനിക്ക് സ്വരം തിരികെ കിട്ടുമെന്നും ചിന്തിച്ചിരുന്നു. അതിനാൽ സമ്പാദ്യമെല്ലാം ആ വഴിക്ക് ചെലവഴിച്ചു. ശ്രീ ബാബ പോലൊരു പേര് സ്വീകരിച്ചാലോ എന്നുവരെ ചിന്തിച്ചുകൊണ്ടിരുന്ന സമയമാണത്. ഒരു ദിവസം മോൺട്രിയിലായിരിക്കുമ്പോൾ ബസ്സിൽ നിന്നിറങ്ങിയ സമയത്ത് വലിയൊരു ദേവാലയം ശ്രദ്ധയിൽപ്പെട്ടു. വളരെ ഗംഭീരമായ ആ ദേവാലയം ബ്രദർ ആൻഡ്രയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന സെയിന്റ് ജോസഫ് ഒറേറ്ററി ആയിരുന്നു. ആ ദേവാലയത്തിന് മുന്നിൽ വിശ്വാസികൾ മുട്ടിലിഴഞ്ഞ് പടികൾ കയറുന്നത് അത്ഭുതത്തോടെ ഞാൻ നോക്കി. എൻ്റെ കാലുകൾ ദേവാലയത്തിലേക്ക് നീങ്ങി. അവിടെ യേശുവിൻ്റെ രൂപത്തിന് മുന്നിൽ പലരും പ്രാർത്ഥിക്കുന്നു. എന്തോ അത് കാപട്യമാണെന്ന് എനിക്ക് തോന്നിയില്ല. ആ രൂപത്തോടല്ല, അത് പ്രതിനിധീകരിക്കുന്ന ആളോടാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. പക്ഷേ ക്രൈസ്തവ വിശ്വാസം എന്നാൽ എല്ലാത്തിനോടും അരുതെന്ന് പറയുന്നതാണെന്ന് തെറ്റിദ്ധരിച്ചിരുന്നതിനാൽ ക്രൈസ്തവീകതയോട് എനിക്കത്ര താല്പര്യമില്ലായിരുന്നു. പക്ഷേ ആ ദേവാലയത്തിൽ എനിക്കുള്ളത് എന്തെങ്കിലും കാണുമെന്ന ശക്തമായൊരു തോന്നൽ. അവിടെ ചുറ്റി നടന്ന് ബ്രദർ ആൻഡ്രയെക്കുറിച്ച് മനസ്സിലാക്കി. ബ്രദർ ആൻഡ്രേ തൻ്റെ ജീവിതം പാവപ്പെട്ടവർക്കായി സമർപ്പിച്ചതും ദരിദ്രരെ സഹായിച്ചതുമെല്ലാം അറിഞ്ഞപ്പോൾ എൻ്റെ ഹൃദയം തെല്ല് ശാന്തമായി. മൂന്നാം നിലയിലെ ദേവാലയത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടം ശൂന്യമായിരുന്നു. ക്രൂശിത രൂപം മാത്രം പ്രകാശത്തിൽ കാണപ്പെട്ടു. ഞാൻ ആ രൂപത്തിന് മുന്നിൽ കമഴ്ന്നു കിടന്നു. എവിടെ നിന്നെന്നറിയാതെ ചില വാക്കുകൾ എന്നിൽ നിന്ന് പുറപ്പെട്ടു. യേശുവേ, എനിക്ക് നിന്നെ മനസ്സിലാവുന്നില്ല. എനിക്ക് നിന്റെ ആളുകളെയും മനസ്സിലാവുന്നില്ല. ഞാൻ ആകെ തകർന്നിരിക്കുകയാണ്. എൻ്റെ പിടിവള്ളിയുടെ അറ്റത്ത് എത്തിയിരിക്കുന്നു. രക്ഷപ്പെടാൻ ഒരു വഴിയും കാണുന്നില്ല. എൻ്റെ ജീവിതത്തിലേക്ക് വരുമോ? ഇത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഞാനിതാ എൻ്റെ ജീവിതം നിനക്ക് തരുന്നു, എൻ്റെ ഹൃദയം തരുന്നു, എൻ്റെ ഭൂതകാലവും ഭാവിയും ഇപ്പോഴത്തെ അവസ്ഥയും എൻ്റേതായതെല്ലാം നിനക്ക് ഞാൻ തരുന്നു. നിനക്കിഷ്ടമുള്ളതുപോലെ എന്നോട് ചെയ്യാനുള്ള അനുവാദം ഞാൻ തരുന്നു. ഈ വാക്കുകളെല്ലാം എവിടെ നിന്ന് വന്നു എന്നെനിക്കറിഞ്ഞുകൂടാ. പരിശുദ്ധാത്മാവ് പറഞ്ഞു തന്നതായിരിക്കണം. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. റോമ എട്ട് ഇരുപത്തി ആറ്. അതല്ലാതെ എനിക്ക് അതിനു മുൻപ് ഒരു പരിശീലനവും കിട്ടിയിട്ടില്ലല്ലോ. എനിക്ക് തോന്നുന്നത് നാം ദൈവത്തിനായി ഒരു വാതിൽ തുറക്കുകയും യേശുവിന് പ്രവർത്തിക്കാൻ അനുവാദം നൽകുകയും ചെയ്താൽ തീർച്ചയായും അവിടുന്ന് നമ്മിലേക്ക് വരികയും പ്രവർത്തിക്കുകയും ചെയ്യുമെന്നാണ്. കാരണം എനിക്കപ്പോൾ അത്രമാത്രം ദൈവസാന്നിധ്യം അനുഭവപ്പെടുന്നുണ്ടായിരുന്നു.
കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം സി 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 ആയിരത്തി നാനൂറ്റി ഇരുപത്തെട്ടിൽ പറയുന്ന ഹൃദയമാറ്റം അഥവാ മാനസാന്തര അനുഭവമായിരുന്നു അത്. യേശുക്രിസ്തുവുമായി ഒരു വ്യക്തിബന്ധത്തിലേക്ക് വിളിക്കപ്പെടുന്ന അനുഭവം. ആ അനുഭവമുണ്ടായപ്പോൾ ന്യൂ ഏജിലും ഗുരുവിലും മറ്റുമുള്ള എല്ലാ താല്പര്യവും പെട്ടെന്ന് തന്നെ അവസാനിച്ചു. പിന്നെ യേശുവിനെ നേടാനായിരുന്നു ആഗ്രഹം. ആ സമയത്ത് ചില റോയൽറ്റികളിൽ നിന്ന് കിട്ടുന്ന വരുമാനം മാത്രമായിരുന്നു ആശ്രയം. ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ തുടങ്ങിയെങ്കിലും അത് വിജയിച്ചില്ല. അതിനുശേഷം ഞാൻ ഒട്ടാവയിലേക്ക് പോയി. ഏത് ദേവാലയം കണ്ടാലും ഞാൻ അവിടെ മുട്ടുകുത്തും. വിവിധ സഭകളെക്കുറിച്ചൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഒരിക്കലൊരു ദേവാലയത്തിന് മുന്നിൽ പരിശുദ്ധ മറിയത്തിൻ്റെ രൂപം ശ്രദ്ധിച്ചു. പുരുഷബന്ധമില്ലാതെ യേശുവിനെ പ്രസവിച്ചവളാണ് മറിയമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ അതിനേക്കാൾ ഉപരി ഒരു മാസം മുൻപ് എനിക്ക് അത്ഭുതകരമായ ഒരു അനുഭവം സമ്മാനിച്ച യേശുവിൻ്റെ അമ്മയാണതെന്ന ചിന്ത എൻ്റെ ഹൃദയം തുറക്കാൻ കാരണമായി. ആ സമയത്ത് എനിക്ക് കുടുംബവുമായി ബന്ധമുണ്ടായിരുന്നില്ല. എന്നാൽ മറിയം എന്നെ അവളുടെ കുടുംബത്തിലേക്ക് ഒരു മേശയ്ക്ക് ചുറ്റും ഒന്നിച്ചിരിക്കാനായി ക്ഷണിക്കുന്നത് പോലെ അനുഭവപ്പെട്ടു. പിന്നീട് പല ദേവാലയങ്ങളും കാണുമ്പോൾ അവരൊന്നും ഈ അമ്മയെ പരിഗണിക്കുന്നില്ലെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് അമ്മയുള്ള ദേവാലയത്തിലേക്ക് ഞാൻ തിരികെ പോയി. അവിടെ പ്രായമായ ഒരു സ്ത്രീ എന്നെ അകത്തേക്ക് സ്വാഗതം ചെയ്തു. ആ ദേവാലയത്തിൽ നിത്യസഹായ മാതാവിൻ്റെ ഒരു ചിത്രമുണ്ടായിരുന്നു. ആ ചിത്രത്തിൽ ഇരുവശത്തും രണ്ട് മാലാഖമാരെ ഞാൻ ശ്രദ്ധിച്ചു. ആ രണ്ട് മാലാഖമാർ ഏതായിരിക്കുമെന്ന് ഞാൻ മനസ്സിൽ ചോദിച്ചു. ഉടനെ കാതിലൊരു മൃദുസ്വരം ഇങ്ങനെ പറഞ്ഞു, അത് ഗബ്രിയേലും മിഖായേലുമാണ് ഡേവിഡ്. അത് ഞാനത്ര കാര്യമായി എടുത്തില്ല. എന്നാൽ ദേവാലയത്തിനകത്ത് നടന്നപ്പോൾ ആ ചിത്രത്തെക്കുറിച്ച് ഒരു വിവരണം കണ്ടു. മാലാഖമാരുടെ പേര് ഗബ്രിയേൽ എന്നും മീഖായേൽ എന്നുമാണ് അതിൽ എഴുതി വെച്ചിരുന്നത്. ഞാൻ എത്തിയിരിക്കുന്നത് ശരിയായ സ്ഥലത്താണെന്നതിന് അത് എനിക്കൊരു ഉറപ്പായിരുന്നു. പതുക്കെ മയക്കുമരുന്നിനോടും അശുദ്ധ ജീവിതത്തോടുമെല്ലാം പൂർണ്ണമായും വിട പറഞ്ഞു. കത്തോലിക്ക സഭയുടെ പ്രബോധനങ്ങൾ പഠിക്കാനും അനുസരിക്കാനും തുടങ്ങി. കത്തോലിക്ക വിശ്വാസം ഏറ്റുപറഞ്ഞ് യഥാർത്ഥ സഭയിലേക്ക് പ്രവേശിച്ചു. അത് വളരെ ആനന്ദകരമായ അനുഭവമായിരുന്നു. തൈര് ലേപനം സ്വീകരിച്ച സമയത്ത് പല പാപങ്ങളുമായും ബന്ധപ്പെട്ട് ഞാൻ അനുഭവിച്ചിരുന്ന പിരിമുറുക്കങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നത് തിരിച്ചറിഞ്ഞു. അവിശ്വസനീയമായ വിധത്തിൽ അനുഗ്രഹിക്കപ്പെടുന്നതായും എനിക്ക് ബോധ്യമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലായിരുന്നു ഈ വലിയ മാറ്റം. കത്തോലിക്ക സഭയിലേക്ക് വന്നതിനു ശേഷം ഒരു ക്രൈസ്തവ റേഡിയോ സ്റ്റേഷനിൽ ജോലി ലഭിച്ചു. മുൻപ് നഷ്ടമായ എൻ്റെ സ്വരം തിരികെ ലഭിച്ചു. അങ്ങനെ സംഗീത ലോകത്തേക്ക് ദൈവം എന്നെ വീണ്ടും കൈപിടിച്ചു നടത്തി.
പിന്നീട് വിസ്മയകരമായ ഒരു കുതിപ്പാണ് എൻ്റെ യേശു എനിക്കായി കരുതി വെച്ചിരുന്നത്. സംഗീത പരിപാടികളുമായി ഇന്ത്യയിലും ഗ്വാട്ടിമലയിലുമെല്ലാം അവിടുന്ന് തന്നെ കൊണ്ടുപോയി. വേൾഡ് യൂത്ത് ഡേയിൽ പ്രോഗ്രാം അവതരിപ്പിക്കാൻ അവസരം നൽകി. ജർമ്മനിയിലും ഓസ്ട്രേലിയയിലും ക്രിസ്തുവിന് സംഗീതവുമായി ഞാൻ യാത്ര ചെയ്തു. അങ്ങനെ അങ്ങനെ ക്രിസ്തുവിനോടൊപ്പം മുന്നേറവേ ഞങ്ങളുടെ ബാൻഡിലെ ബേസ് പ്ലെയറായ ഇവാഞ്ചലിക്കൽ പാസ്റ്റർ കത്തോലിക്ക വിശ്വാസവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുമായി എത്തി. മാമോദീസ, മറിയം തുടങ്ങി നിരവധി വിഷയങ്ങൾ. അദ്ദേഹത്തിന് ഞാൻ പഠിച്ച് മറുപടി നൽകാൻ തുടങ്ങി. ഇമെയിലുകൾ വഴി നൽകിയ ഉത്തരങ്ങൾ ഞാൻ ചെറിയ ലേഖനങ്ങളാക്കി. പിന്നീടത് ഒരു വെബ്സൈറ്റിൻ്റെ രൂപീകരണത്തിലേക്ക് നയിച്ചു. ഇന്ന് ആ പാസ്റ്ററും ഭാര്യയും കത്തോലിക്ക വിശ്വാസികളായി മാറിക്കഴിഞ്ഞു. നോർത്ത് അമേരിക്കയിലും മറ്റ് വിവിധ ദേവാലയങ്ങളിലും സംഗീത പരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ എൻ്റെ ജീവിത സാക്ഷ്യവും പങ്കുവയ്ക്കാൻ തുടങ്ങി. പ്രോലൈഫ് മൂല്യങ്ങൾ, ജീവന്റെ വില, ലൈംഗിക വിശുദ്ധി, ഗർഭനിരോധന മാർഗങ്ങളിലെ ധാർമ്മികത, ന്യൂവേജ് മാർഗത്തിൻ്റെ കപടതയും പ്രശ്നങ്ങളും തുടങ്ങിയ വിഷയങ്ങൾ എൻ്റെ ജീവിത സാക്ഷ്യങ്ങളുമായി ബന്ധപ്പെടുത്തി പങ്കുവച്ചു. ഈ മേഖലകളിലെ എൻ്റെ തകർച്ചകളും ആത്മാർത്ഥമായ കത്തോലിക്ക വിശ്വാസത്തിലൂടെ അതിൽ നിന്ന് ലഭിച്ച മോചനവുമെല്ലാമായിരുന്നു ഊന്നി പറഞ്ഞിരുന്നത്. അത് സ്വീകരിക്കാൻ ആളുകൾക്ക് എളുപ്പമായിരുന്നു. അപ്രകാരം അനേകരെ യേശുവിലേക്കും കത്തോലിക്ക സഭയിലേക്കും ആനയിക്കാൻ അവിടുന്ന് എന്നെ ഉപകരണമാക്കി. ഒരു വൈദികനാകാനാണ് ആഗ്രഹിച്ചതെങ്കിലും മറ്റൊരു ട്വിസ്റ്റിലൂടെ ക്രിസ്റ്റൻ എൻ്റെ ഭാര്യയായി. തികച്ചും വ്യത്യസ്തമായ സാഹചര്യത്തിൽ നിന്ന് കത്തോലിക്ക സഭയെ പുൽകിയ ഹൃദയസ്പർശിയായ ജീവിതകഥയാണ് ക്രിസ്റ്റന് പങ്കുവയ്ക്കാനുണ്ടായിരുന്നത്.